പാലക്കാട്ടുകാർ രാവിലെ എണീച്ച് കഴിഞ്ഞ് വെച്ചാൽ ഒരു കുളി കഴിഞ്ഞൊരു ചന്ദനക്കുറ ഒരു കുങ്കുമം വെച്ച് കഴിഞ്ഞാൽ എന്താ ഒരു ചന്തമാണ് സത്യമായിട്ടും. അത് ഞങ്ങളുടെ ഒരു കുത്തകയാണെന്ന് തോന്നുന്നു. എല്ലാവരും കുളിച്ച് കഴിഞ്ഞാൽ ചന്ദനക്കുറ തൊട്ടില്ലെങ്കിൽ ഒരു ഒരു സമാധാനം ഇല്ല. കുളിച്ചെന്ന് അറിയണമെങ്കിൽ ചന്ദനക്കുറ തൊടണം. തോട്ടിൻ്റെ സൈഡിൽ ഇരിക്കണോണ്ടാണ് തോന്നുന്നു നല്ല തണുപ്പാണെന്ന്. എണിക്കാനും വയ്യ. സൂര്യൻ വന്ന് ഉച്ചയിലെത്തിയിട്ടാണ് എണിക്കുന്നത് തന്നെ. അപ്പൊ ഈ പെണ്ണ് ഭ്രാന്തായ വിചാരിക്കണ്ടാവല്ലേ, എന്താ ഈ പെണ്ണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് അല്ലേ തോന്നിയില്ലേ? വെറുതെ ഇങ്ങനെ വായം പൊളിച്ച് നിൽക്കാണ്ട് വല്ല കമന്റ് പഠിക്ക്. ഔ ലീവാണോ എന്തോ റോഡ് പണിക്കാർ. ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ വരും അവർ കൊയ് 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 എന്ന് സൗണ്ട് വിട്ടിട്ട്. എന്താണാവോ ഇന്ന് ലീവാണ് തോന്നുന്നു. ചോറ് വെന്ത് തോന്നുന്നു. അപ്പഴേ ചോറ് ഊറ്റിയിട്ട് നമുക്ക് ബാക്കി വീഡിയോ ചെയ്യാം. ഓ എന്താ പറയട്ടെ, പാലക്കാട്ടുകാർക്ക് കണ്ടക ശനിയാണ് തോന്നുന്നു. വെറുതെ വെറുതെ ആക്സിഡൻ്റ് ആകും തന്നെ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. റോഡ് നന്നായാൽ പോരാ, ആ വണ്ടി ഓടിക്കുന്ന ആൾക്കാരും കൂടെ നന്നാവണം അല്ലേ? അപ്പോൾ എല്ലാവരും മഴയാണ്, സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിച്ചാൽ അവനവന് കൊള്ളാം, അത്ര തന്നെ. അല്ലാതെ പിന്നെ കണ്ടക ശനിയാണ് ഏഴ് ശനിയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം വീട്ടിലിരുന്നാലും പേടി, റോട്ടിൽ നടന്നാലും പേടി, വണ്ടി പോയാലും പേടി. കാരണം വീട്ടിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടാണ് വണ്ടി വണ്ടിയെ കയറി വരുന്നത്. കോമഡി ആയിട്ട് പറയുന്നെങ്കിൽ കുറച്ച് സീരിയസ് ആയിട്ടുണ്ട് കേട്ടാ, നോക്കിയിട്ടൊക്കെ വണ്ടി ഓടിക്കുക. അതായിരിക്കണ്ട ഈ പെണ്ണ് എന്താണ് രാവിലെ എണീച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് അല്ലേ? അതില്ലേ, ഒരു പാലക്കാട് പരദൂഷണം പറഞ്ഞിട്ട് ഞാൻ കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ കുറച്ച് പേര് കമൻ്റ് അടിച്ചിട്ടുണ്ട്, എൻ്റെ നാട് പാലക്കാടാണ്, ഞങ്ങളിങ്ങനെയല്ല സംസാരിക്കുന്നത്. നാദിർഷ, പിന്നെ നവാസ്, പിഷാരടി, അവരൊക്കെ നമ്മുടെ പാലക്കാട് വെച്ചിട്ട് കുറേ കോമഡിയൊക്കെ ഉണ്ടല്ലോ. ഈ ഭയങ്കര ഫേമസ് ആയ ഒരു കോമഡി ഇല്ലേ, എന്താണ് നാഗവല്ലി, അതൊക്കെ ചെയ്യുമ്പോൾ ആളുകൾക്ക് <laughs> എന്താ ചിരി. നാദിർഷയും പിഷാരടിയൊക്കെ ചെയ്തതെന്ന് വെച്ചാൽ അത് പാലക്കാട് ഭാഷയാണ്, അപ്പോൾ കുഴപ്പമില്ല. ഞാൻ ചെയ്തതിനേക്കാൾ എത്രയോ മോശമായിട്ട് അയ്യോ ഇത്രയും ഇതായിട്ടാണ് സംസാരിക്കുന്നത് എനിക്കും കൂടെ തോന്നിയിട്ടുണ്ട്. ജയറാമേട്ടൻ്റെ ഒരു സിനിമ ഞാൻ പക്ഷെ അതിൽ പറയുന്നത് മുക്കാൽ ഭാഗം അങ്ങനെ തന്നെയാണ് നാട്ടുമ്പുറത്തൊക്കെ സംസാരിക്കുന്നത്. പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്. അതായത് ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ എൻ്റെ കൂടെ രണ്ട് പാലക്കാട്ടിലെ തന്നെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെന്ന് പറഞ്ഞു വെച്ചാൽ ഇത്തിരി വലിയ അതിനേക്കാൾ ഇത്തിരി ഏജ് ഉണ്ടാവും. അപ്പോൾ അവരുടെ വന്നിട്ട് നെമ്മാറ മൊടപ്പുല്ലൂരാണ് അവരുടെ വീട്. അവർക്ക് അവിടെ ഇരിക്കുന്ന സമയത്ത് പാലക്കാട് പാലക്കാട്ടത്തെയാണെന്ന് പറയാനേ ഭയങ്കര നാണക്കേടായിരുന്നു. പുതിയതായിട്ട് എടുക്കാണ്ട് അപ്പോൾ ഓരോ ജില്ലയ്ക്ക് വേണ്ടിയിട്ട് അവർ വിളിക്കും, ജില്ലയിലുള്ള അവിടെയാണ് ഇൻ്റർവ്യൂ നടത്താൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ വിളിച്ചു.
പാലക്കാട്ടുകാരനെയൊക്കെ വിളിച്ചപ്പോൾ ഇവർക്ക് ഷോ ഫ്രണ്ടിൽ നിൽക്കാൻ നാണക്കേട്, ഷോ പാലക്കാടല്ലേ മോശമല്ലേ, പാലക്കാട്ടുകാർ ഈ മുടപ്പല്ലൂരുകാരാണെന്നൊക്കെ മുടപ്പല്ലൂരുകാർ പാലക്കാട് നിന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിൽ നിൽക്കാൻ നാണക്കേട്. എന്നിട്ട് അവർ പുറകിലൊക്കെയാണ് നിന്നത്. അപ്പം ഞാൻ അവരിങ്ങനെ പറഞ്ഞു ഓരോരോ സ്പോട്ട് പറഞ്ഞു, ഇന്നവിടെയാണ് ഇൻ്റർവ്യൂ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴേക്ക് ഓ പാലക്കാട്ടിൽ നിന്ന് പറയുന്നത് അവർ സാർ ഞങ്ങളെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ എറണാകുളം വന്ന് മീ പറഞ്ഞോളാം, പാലക്കാടാണെന്ന് പാലക്കാട്ടിൽ ഞങ്ങളുടെ അവിടെ ഇങ്ങനെ കുട്ടികളെ ഇല്ല എന്നൊക്കെ പറഞ്ഞു ഭയങ്കര ഇതായിട്ടൊക്കെ സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഇവരുടെ കല്യാണം, അതായത് വലിയ രണ്ട് ചേച്ചി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ കല്യാണത്തിന് ഞങ്ങളൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്ത് വന്നു. പക്ഷെ ഇവിടെ നെമ്മാറ എൻ്റെ അടുത്തല്ലേ, നെമ്മാറ മുടപ്പല്ലൂർ. അപ്പോൾ ഞാൻ എൻ്റെ അനിയനെ കൂട്ടിയിട്ടാണ് കല്യാണത്തിന് പോയത്. കല്യാണത്തിന് പോയപ്പോൾ എൻ്റെ അതായത് കൊല്ലങ്കോടാണ് എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഭാഷ അധികം സംസാരിക്കുന്നത് കൊല്ലങ്കോടാണ്. ആ കൊല്ലങ്കോട്ടത്തെക്കാളും പാലക്കാട് ഭാഷയാണെന്നൊന്നും അറിയില്ല, ഈ ഭാഷ സംസാരിക്കുന്നത് ഞാൻ അവിടെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ അനിയൻ, ഞാൻ അനിയനോട് നേരത്തെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓ നോക്കടോ നമ്മളുടെ അവിടെ സംസാരിക്കുന്നത്, അതേപോലെ ഞാൻ അവിടെ പോയിട്ട് എന്തെങ്കിലും ഒരു വാക്കും ഷോ എന്ത് ഇങ്ങനെയൊക്കെ പറയണത്, അയ്യോ ഇങ്ങനെയൊന്നും പറയാതെ ആൾക്കാർ എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ ആൾക്കാരുടെ വീട്ടിലാണ് ഇപ്പം നമ്മൾ കല്യാണത്തിന് വന്നിരിക്കുന്നത്. അപ്പോൾ അവരവിടെ സംസാരിക്കുന്നത് നോക്ക് എങ്ങനെയാണെന്നുള്ളത്. അവരവിടെ ഒരു അച്ഛനില്ലേ, ഞങ്ങളുടെ കല്യാണത്തിനൊക്കെ തലേ ദിവസം കുമ്പളങ്ങ ചിക്കന് ആ കറി കഴിക്കാൻ വേണ്ടിയിട്ടേ മുക്കാൽ ഭാഗം ആൾക്കാർ കല്യാണത്തിന് തലേ ദിവസം പോകും. അത് പ്രത്യേക ടേസ്റ്റാണ്. ബാക്കിയുള്ളവർക്ക് ഉണ്ടാകുന്ന എനിക്ക് ആ ടേസ്റ്റ് തോന്നിയിട്ടുള്ളതല്ല, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരച്ഛൻ അവിടെ കിടന്ന് അടി കുമ്പളങ്ങയും ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൽ കുമ്പളങ്ങ മാത്രമല്ലേ ഉള്ളൂ ചിക്കൻ ഇല്ലാന്ന് പറഞ്ഞിട്ടാണ് അടി. പാലക്കാടാണ്, പാലക്കാടിൻ്റെ ആ ഇതൊക്കെ ഭയങ്കര നാണക്കേടുള്ള ആൾക്കാരാണ്. എനിക്ക് ഒരു നാണക്കേട് തോന്നിയിട്ടില്ല. പാലക്കാടാണ് എൻ്റെ വീട്, കൊല്ലങ്കോടാണെന്ന് പറയാൻ എനിക്കൊരു നാണക്കേടുമില്ല, എനിക്ക് അഭിമാനമേ ഉള്ളൂ. പിന്നെ ഈ ഈ പാലക്കാടല്ല, എൻ്റെ നാട് പാലക്കാട് ആണ്, പക്ഷെ ഞങ്ങളുടെ അവിടെ ഇങ്ങനെയല്ല സംസാരിക്കുന്നത്. ഈ പാലക്കാടെന്ന് മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ ജില്ലയിലും ഇപ്പോൾ എറണാകുളത്തായിക്കോട്ടെ, മലപ്പുറത്തായിക്കോട്ടെ, കോഴിക്കോടായിക്കോട്ടെ, കണ്ണൂരായിക്കോട്ടെ, എല്ലാവിടെയും ഒരേ ഭാഷ സംസാരിക്കണമെന്ന് പാലക്കാട്ടിൽ കുറച്ച് ഭാഗത്ത് ഒരു ഭാഷയായിരിക്കും. ഇപ്പോൾ ഇവർ പറഞ്ഞത് ചിലപ്പോൾ പട്ടാമ്പിയിലൊക്കെ വേറെ ഭാഷയായിരിക്കും സംസാരിക്കുന്നത്. കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ഇത്രയ്ക്കും ഇങ്ങനെ ഒരു എന്താ പറയുക നീട്ടി വലിച്ച് സംസാരിക്കാതെ നീറ്റായിട്ട് സംസാരിക്കുന്നവരുണ്ടാവും. അത് കുറച്ച് ദൂരം ഇപ്പോൾ നാട്ടിൻ പുറത്തുനിന്നൊക്കെ പറയുമ്പോൾ ഈ ഭാഷയെ സംസാരിക്കുക. അതുപോലെയാണ് എല്ലാ ജില്ലയിലും ഉണ്ട്. ഇപ്പം മലപ്പുറത്ത് പോയി കഴിഞ്ഞാൽ വെച്ചാൽ ഇജ്ജ്, ഓള്, ഓന് പറഞ്ഞിട്ട് കുറേ സംഭവം അവരെല്ലാം എക്സ്ട്രാ ചേർത്തിട്ട് സംസാരിക്കുന്നവരുണ്ട്. അതേപോലെ കുറച്ച് ടൗണിലൊക്കെ ആ മലപ്പുറത്ത് ടൗണിൽ പോയി കഴിഞ്ഞാൽ വെച്ചാൽ ആ ഭാഷയല്ലേ സംസാരിക്കുന്നത്, കുറച്ച് നീറ്റായി സംസാരിക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവിടെയും അങ്ങനെയൊക്കെ ഉണ്ട്. നാട്ടിൻ പുറത്ത് എങ്ങനെയാണോ സംസാരിക്കുന്നത് അതാണ് ഞാൻ ആ വീട്ടിൽ ചെയ്തിട്ടുള്ളത്. കാരണം ഞാൻ കണ്ടു വളർന്നത്, ഞാൻ എനിക്കറിയണത് അതല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ആരുടെ നിന്ന് കട കൊടുത്തിട്ടോ അല്ല ഞാൻ അവരെ കളിയാക്കുന്ന രീതിയിലോ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ അതിനകത്ത് എനിക്ക് നല്ല ഒരു എന്താ പറയുക നല്ല വീഡിയോ തോന്നിയിട്ടുള്ളത് എനിക്കാ തോന്നിയിട്ടുണ്ട് ആ വീഡിയോ. കാരണം തൊണ്ണൂറ്റി മൂന്ന് കെ വ്യൂസ് ആയിപ്പോൾ. പിന്നെ വൺ കെ ലൈക്കായി, തൊണ്ണൂറ്റി ഒമ്പത് കമൻസ് ഉണ്ട്. അതിൽ ഒരു എന്താണ് എവിടെയാണ് ഇപ്പോൾ യൂട്യൂബിനായാലും എവിടെയാണെങ്കിലും പാലക്കാടൻ ഭാഷ എന്ന് അടിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ ഒരു വീഡിയോ വരുന്നത് ഇങ്ങനത്തെ ഭാഷ സംസാരിക്കുന്ന വീഡിയോ വരുന്നത്. അത് അതെന്താ പിന്നെ എറണാകുളം പോലെ നല്ല തൃശ്ശൂർ ഭാഷ സംസാരിക്കുമ്പോൾ ഒന്നും പാലക്കാട് ഭാഷ എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ അതുപോലെ വരാത്തത്? അപ്പം ഏതാണോ ഭാഷ അത് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് പാലക്കാട് ഭാഷ അതല്ല എന്ന് പറയുന്നത് മോശമല്ലേ? ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്താന്ന് വെച്ചാൽ പിന്നെ അത് ഇതും കൂടെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഇതും കൂടെ പറഞ്ഞിട്ട് എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. കാരണം പാലക്കാട് ഭാഷ എന്തായാലും പറഞ്ഞല്ലോ, അപ്പം അതുകൊണ്ട് ഇതും കൂടി അങ്ങ് പറയാമെന്ന് വിചാരിച്ചു. അതായത് ഇപ്പോൾ പാലക്കാട്ടുകാരുടെ മാത്രം ഒരു പ്രത്യേകതയാണ് കേട്ടോ അതെനിക്ക് തോന്നുന്നത് അധികം നാട്ടിൻ പുറത്താണുള്ളത്. ഈ മരിച്ചു കഴിഞ്ഞ് വെച്ചല്ലേ നമ്മൾ ആൾ ഈ ആളുകളൊക്കെ വരുമല്ലോ കാണാനായിട്ട്. അപ്പം മരിപ്പ് ആ ദിവസം മരിച്ച സമയത്ത് എല്ലാവരും സ്വാഭാവികമായിട്ട് സങ്കടമായിരിക്കും, കരയും, അതെല്ലാം സ്വാഭാവികം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എറണാകുളത്തിരിക്കുന്ന സമയത്ത് എൻ്റെ സൂപ്പർവൈസർ പാലക്കാട്ടേനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആ ഏട്ടൻ എന്തൊരു കോമഡി ആയിട്ട് എന്തോ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഏട്ടൻ പറഞ്ഞത്. കാരണം ഞങ്ങളുടെ വർക്ക് ചെയ്യുന്ന ആ കൂടെയുള്ള ഒരു ഏട്ടൻ്റെ അച്ഛൻ മരിച്ചു. കാണാനായിട്ട് അന്ന് പോകാൻ പറ്റിയില്ല അവർക്ക്. അപ്പോൾ വണ്ടി പിടിച്ചിട്ട് നമ്മൾ കണ്ണാക്ക് എന്ന് പറഞ്ഞ സംഭവം ഈ മരിച്ചതിന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെ കാണാൻ പോകും, ഏഴ് പേരൊക്കെ കാണാൻ പോകും. അപ്പം അങ്ങനെ കാണാനായിട്ട് അവരൊരു വണ്ടി പിടിച്ച് എല്ലാവരും കൂടെ വന്നിട്ട് പത്ത് പതിനഞ്ച് പേരുണ്ട്. അപ്പം ഇവർ വരുന്ന നിൽക്കുകയാണ്. അപ്പോൾ ഒരാൾ ഓടിപ്പോയിട്ട് ആൾ വരുന്നുണ്ട് ആൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു അവരകത്തോട്ട്. അപ്പം ഇവരെന്താ വിചാരിച്ചതെന്നറിയോ, മരിച്ചു കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് പോകുന്നത്. മൂന്ന് ദിവസം ആയല്ലോ, അപ്പം ഇവർക്ക് വല്ല ചായയോ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും കലക്കാനായിരിക്കും ആൾ വരുന്നുണ്ട് ആൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പറയണതെന്ന് പറഞ്ഞിട്ട് ഇവര് ആ എന്തോ സംഭവം എന്തോ ഇവർക്ക് ചായ എന്തെങ്കിലും തരാനായിരിക്കും പറഞ്ഞ് ഇവർ പരസ്പരം ഇങ്ങനെ പറഞ്ഞിട്ട് ഉള്ളിൽ കയറിയിരുന്നു. എല്ലാവരും കൂടെ ഭയങ്കര കരച്ചിൽ, അയ്യോ എന്നിട്ട് ഭയങ്കര കരച്ചിൽ. അപ്പം ഇവര് വിചാരിച്ചു അയ്യോ ഭയങ്കര സങ്കടം, കാരണം ഇത്രയും നാളും ഭയങ്കരമായിട്ട് ഒരു അല്ല കൂടെയുള്ള ഒരാൾ മരിച്ചല്ലേ, അപ്പം അതിൻ്റെ സങ്കടമാണ് തോന്നുന്നു, അയ്യോ പാവങ്ങൾ. അങ്ങനെ ഇവരൊക്കെ ഇങ്ങനെ ശോകമായിട്ട് എന്ത് പറയണമെന്ന് അറിയാണ്ട് ഭയങ്കരമായിട്ട് സങ്കടമായിട്ട്, കാരണം ഇവർ കരയണതെന്ന് വെറുതെ വായിട്ട് ഒച്ചത്തിൽ ഇങ്ങനെ കരയുന്നത്, അതുപോലെ കണ്ണിൽ കൂടിയൊക്കെ നന്നായിട്ട് വെള്ളവും വരുന്നുണ്ട്. അപ്പം അവര് ഭയങ്കരമായിട്ട് അയ്യോ ഇത്ര സങ്കടമല്ലേ പറയാം, മൂന്ന് ദിവസമായിട്ട് ഇത്ര സങ്കടമല്ലേ അങ്ങനെ പണ്ടിങ്ങനെ പയ്യനുണ്ടല്ലോ, ആ പയ്യനെ കൊണ്ട് ഇവർക്ക് സംസാരിച്ചു സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കരയണതിനൊപ്പം ഈ പയ്യനും കരയുന്നുണ്ട്. അപ്പോൾ പോട്ടെ സാരമില്ല വിധിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഇത്ര സങ്കടമല്ലേ വീട്ടുകാർക്ക് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതും ഇതിൻ്റെ കരച്ചിലൊക്കെ കഴിഞ്ഞു. ഇവരെല്ലാം വെളിയിട്ട് ആ അത് എന്താണ്ടാ ഉണ്ണിയേ, അപ്പൊ കുഞ്ചിൻ്റെ കൊടുത്ത് വർക്ക് ചെയ്യണതാണ്, ആവോ എന്താ അല്ലേ, ഓ എപ്പോഴും പറയാറുണ്ടൊക്കെ. അവര് അത്ര നേരം ഭയങ്കര ഫീലിംഗ് ആയിട്ട് സങ്കടമായിട്ട് വന്ന അവര് ചിരിക്കാൻ പറ്റുമോ? മരിച്ച വീടല്ലേ, ഇവര് എന്താ ചെയ്യുന്നത് അറിയാണ്ട് അന്തം വിട്ട് നിന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഇവർ വെളിയിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് വണ്ടി കയറിയിട്ട് അത്രയും നേരം ചിരി അടയ്ക്ക പിടിച്ചത് വണ്ടി കയറി നിന്ന് ചിരിച്ചു. എന്താണ് സംഭവം നടന്നത് നടന്നത് എന്നറിയാതെ അവർ വെളിയിലിറങ്ങി നിന്ന് ചിരിച്ചെന്നാ പറഞ്ഞത്. കാരണം എന്താണെന്നറിയോ? നമ്മുടെ അവിടെ മാത്രമുള്ളൊരു ഇതാണ് തോന്നുന്നത് ഈ മരിച്ചു കഴിഞ്ഞ് വെച്ചാൽ എനിക്കത് തോന്നിയിട്ട് അത് എന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന്. കാരണം മരിച്ച സങ്കടം ഉണ്ടാവും, സ്വാഭാവികം മരിച്ച ദിവസം ഉണ്ടാവും. മരിപ്പ് എടുത്തു കഴിഞ്ഞിട്ട് ഈ വരുമ്പോൾ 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 ആൾക്കാർ വരുമ്പോഴേക്ക് അത് ആൾ വരുന്നുണ്ടെന്ന് ഒരാൾ പറയാനായിട്ട് വെളിയിൽ നിൽക്കും. എന്നിട്ട് ആൾ വരുന്നുണ്ടെന്ന് പറയും. എന്നിട്ട് ഉള്ളിൽ വന്നതിന് ശേഷം ഇരുന്ന് കരയും. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് ആ കരയുമ്പോഴൊക്കെ കണ്ണുകൂടെ വെള്ളം വരട്ടാ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ശരിയാവും. എന്തിനാ അത് ചെയ്യുന്നത്? ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. കാരണം എനിക്കും അതൊരു ഡൗട്ടാണേ, എന്താ സംഭവം എന്ന് എനിക്കും അറിയില്ല. എല്ലാവരും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ എന്തിനാ ചെയ്യണമെന്ന് അറിയില്ല. ബൈ.